ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിന്റെ മേലെ, അതായത് കോട്ടിന്റെ മേലെ ലിപ്സ്റ്റിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. നയനയുടെ ചുണ്ടിൽ നിന്നും ലിപ്സ്റ്റിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും അതിനെ തെറ്റിദ്ധരിക്കുകയാണ്. അതായത് ആദർശും നയനയും തമ്മിൽ കിസ് ചെയ്തതുകൊണ്ടാണ് ആ ലിപ്സ്റ്റിക്ക് അവിടെ വന്നതെന്ന് മൂർത്തി ചിന്തിക്കുന്നത്. അയാൾ അത് പ്രകാരമാണ് എല്ലാവരോടും പറയുന്നതും. അമ്മയോട്, അതായത് ഭാര്യയോട് പറയുന്നത്, ഭാര്യ മക്കളോട് പറയുന്നത്, അങ്ങനെ എല്ലാവരും അത് അറിയുകയാണ്. അപ്പോൾ അതിനുശേഷം ആദർശ് ദേഷ്യത്തോടെ നയനയോട് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ പറ്റിയതാടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം ആദർശ് എല്ലാവരോടും പറയാണ്, ഇതെങ്ങനെ പറ്റിയെന്ന് എനിക്കറിയില്ല. അപ്പം മൂർത്തി തമാശയാക്കിക്കൊണ്ട് പറയാണ്, സാരമില്ലടാ മോനെ, ദാമ്പത്യ ജീവിതത്തിൽ ഇതൊക്കെ സാധാരണയാണ്. ആദർശ് മുത്തശ്ശൻ പറഞ്ഞതിന് മറുപടി ഒന്നും പറയാതെ വെറുതെ പുഞ്ചിരിക്കുകയാണ്. പക്ഷെ ആദർശിന്റെ ഉള്ളു നിറച്ചും ദേഷ്യമാണ്. അപ്പം കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ അവർക്കൊപ്പം കാറിലുണ്ടായിരുന്നതാണല്ലോ, ഇതെപ്പോൾ സംഭവിച്ചു? അപ്പം നയന പറയാണ് ആദർശിനോട്, ആദർശേട്ടാ ഞാനിത് കഴുകിത്തരാം. നയനോടുള്ള ദേഷ്യം കൊണ്ട് ആദർശ് പറയുന്നുണ്ട്, വേണ്ട, ഞാൻ തന്നെ കഴുകിക്കോളാം. എന്നിട്ട് ആദർശ് എഴുന്നേറ്റ് പോകുമ്പോൾ മുത്തശ്ശൻ പറയാണ്, മോളെ മോളും കൂടെ ചെല്ല് എന്ന് പറഞ്ഞ് നയനയും കൂടെ പോകുന്നുണ്ട്. നയന പോകുന്ന കണ്ടപ്പം അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, തിരിച്ചു വരുമ്പോൾ പെയിൻറ്റ് കൂടല്ലേ. അപ്പം എല്ലാവരും കളിയാക്കി ചിരിക്കുകയാണ്, കനകയടക്കം. നയന വാഷ്റൂമിലെത്തുമ്പോഴേക്കും ആദർശ് ലിപ്സ്റ്റിക്കൊക്കെ കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നു കോട്ടൂരിയിട്ട്. അപ്പം നയനയെ കണ്ടപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്ത് പണിയായി കാണിച്ചത്? നിന്നോട് തനിച്ച് വരണമെന്ന് പറഞ്ഞിട്ട് നീ എന്തിനീ ആൾക്കാരെ മൊത്തം കൂട്ടിയത്? അപ്പം നയന പറയാണ്, ഞാനത് തുടച്ചു തരാം. അപ്പോൾ ആദർശ് ദേഷ്യത്തോട് പറയും, അതാണോ ഇപ്പോൾ ഇവിടുത്തെ കാര്യം? അതാണോ ഞാൻ ചോദിച്ചത്? ഞാൻ ചോദിച്ചത് നീ ആദ്യം ഉത്തരം പറ. അതിന് ഞാനല്ല എല്ലാവരോടും വരണമെന്ന് പറഞ്ഞത്, പിന്നെ ആരാ? അതെനിക്കറിയത്തില്ല. അപ്പോൾ ആദർശ് ദേഷ്യത്തോട് പറയും, ദേ നീ വെറുതെ കള്ളം പറയല്ലേ. അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ പറയാണ്, ഈ കറയൊക്കെ തുടച്ചാൽ പോവും, പക്ഷേ മനസ്സിലുണ്ടാവുന്ന കറയുണ്ടല്ലോ, അത് തുടച്ചാലൊന്നും പോവില്ല. അപ്പം ഞാനേ അർത്ഥം വെച്ചുകൊണ്ട് പറയാണ്, അത് തന്നെ എനിക്കും പറയാനുള്ളത്. എന്താ നീ പറഞ്ഞേ? അല്ല, മനസ്സിലെ കറയാണ് കഴുകിക്കളയാൻ പാടെന്ന് പറയായിരുന്നു. അപ്പോൾ ആദർശ് തിരിച്ചു പറയുന്നുണ്ട്, അതെ, പറയാനുള്ള അർഹത പോലും നിനക്കില്ല. അപ്പം ഞാനേ ചോദിക്കുക, ഇപ്പം എല്ലാവരും വന്നതുകൊണ്ട് എന്താ കുഴപ്പം? ആദർശേട്ടന്റെ മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയൊക്കെയല്ലേ വന്നിരിക്കുന്നേ? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവരെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാ. അവർക്ക് എല്ലാ ദിവസവും പാർട്ടി കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ പ്രിപ്പയർഡ് അല്ലായിരുന്നു. അനിയെ ഞാൻ എല്ലാം ഏൽപ്പിച്ചത്. അവനും നമ്മൾ രണ്ടാളും മാത്രം ഉണ്ടാവൂ എന്ന് കരുതിയാ ഇതൊക്കെ അറേഞ്ച് ചെയ്തത്. പിന്നെ ഇത്രയും ആളുകൾ വരുമ്പോൾ എല്ലാം അറേഞ്ച് ചെയ്യണ്ടേ? ഒക്കെ കേട്ടതിന് ശേഷം നയന പറയാണ്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ ഇതിന് ഞാൻ എങ്ങനെയാ മറുപടി പറയുന്നേ? ഏതായാലും ഞാൻ ഒരുങ്ങി ഇറങ്ങുമ്പോൾ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ആദർശേട്ടന്റെ അമ്മ ചോദിക്കും. ആ സമയത്ത് എനിക്ക് സത്യം പറയേണ്ടി വരില്ലേ? ഞാൻ അങ്ങോട്ട് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോവാന്നല്ലേ പറഞ്ഞിരുന്നത്? അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ കൊടുക്കുമായിരുന്നല്ലോ. പിന്നെ എന്തിനാ നീ ഇങ്ങനെ ചെയ്തത്? അപ്പം നയന വീണ്ടും പറയാണ്, പ്രതി ഞാനല്ലെന്ന് പറഞ്ഞില്ലേ? എന്നിട്ടും ആദർശേട്ടൻ എന്താ മനസ്സിലാവാത്തത്? ഷേ, ഇനി ആ മാനേജർ എങ്ങാൻ ഇത് നമുക്ക് രണ്ടുപേർക്കും മാത്രമുള്ള പാർട്ടിയാണെന്ന് പറഞ്ഞാൽ എല്ലാം കൊളാവും. അപ്പോഴാ അമ്മ ചൂടാവാൻ പോകുന്നത്. ഭാര്യയ്ക്ക് വേണ്ടി അമ്മയെ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനിടയിൽ എന്തിനാ കുടുംബകലഹം കൂടെ ഉണ്ടാക്കുന്നത്?
അപ്പം വിഷമത്തോടു കൂടി നയനയും പറയുന്നുണ്ട്, മനസ്സറിയാതെയാ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുന്നത്. ഇനിയെങ്കിലും ഇതുപോലെ പുറത്തു പോകണമെന്ന് പറയുമ്പോൾ ഇതുപോലെ ആളെ കൂട്ടരുത്. എനിക്കിനി ഇതുപോലെ ഒരു അബദ്ധം പറ്റില്ല, ഇത് അവസാനത്തെയാ, ആദർശ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അതിനിടയിൽ അവളുടെ ലിപ്സ്റ്റിക്ക് തേക്കലും, എടി നീ അത് മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ? അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഞാനത് മനഃപൂർവ്വം ചെയ്യുന്നത്? ഒരു പാർട്ടിക്ക് പോകുമ്പോൾ ഞാൻ മനഃപൂർവ്വം ആദർശേട്ടൻ്റെ കോട്ട് വൃത്തികേടാക്കുവോ? അപ്പോൾ ആദർശ് പറയാ, നിന്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ലല്ലോ, നീയേ ഒരു സാധാരണ പെണ്ണല്ല, അതുകൊണ്ട് ഇതും ഇതിനപ്പുറവും സംഭവിക്കും. എന്നിട്ട് ദേഷ്യത്തോടു കൂടിയാണ് ആദർശ് അവിടുന്ന് പോകുന്നത്. അതേസമയം ദേവയാനിയെ എരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ജലജ. ജലജ പറയുന്നുണ്ട്, മൂർത്തീസ് ജ്വല്ലറിക്കേ ഒരു മാസം കിട്ടുന്ന വരുമാനേ 1 കോടിക്കും മുകളിലാ, എങ്കിലും നമ്മുടെ വരവിനനുസരിച്ച് എപ്പോഴും ചെലവാക്കാത്തവരാ. ജലജ ഇങ്ങനെ ദേവയാനിയെ എരിപിരി കയറ്റുന്നത് കനക കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ജലജ പറയാണ്, ഏട്ടത്തിയൊക്കെ മരുമക്കളായിട്ട് വന്നിട്ട് എന്നെങ്കിലും ഇതുപോലെ ധൂർത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നോ? ജലജ പറയുന്നതിനൊന്നും ദേവയാനി മറുപടി പറയുന്നില്ലെങ്കിലും ഒക്കെ ശ്രദ്ധയോടെ കേട്ട് നിൽക്കുകയാണ്. അപ്പൊ ജലജ പറയുന്നുണ്ട്, ഇനി ഇതൊക്കെ സ്ഥിരമായിട്ട് പ്രതീക്ഷിക്കാം. അപ്പൊ കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവൾ ആദർശ് മോൻ്റെ അമ്മയെ തിളപ്പിക്കുവാണല്ലോ. അപ്പോഴേക്കും ആദർശും നയനയും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. ആദർശിന്റെ പിന്നാലെ തന്നെ നയന വരുന്നുണ്ടായിരുന്നു. പക്ഷെ ആദർശിന്റെ ആ ഒരു മുഖത്തുണ്ടായിരുന്ന ദേഷ്യം കാരണം നയനക്ക് സന്തോഷം ഉണ്ടായിരുന്നില്ല. പക്ഷെ നയന ചിന്തിക്കുകയാണ്, അവിടെ നടത്തിയിട്ടുള്ള ആ ഒരു ഡിന്നറിന്റെ സെറ്റിങ്സൊക്കെ കണ്ടിട്ട് അവൾ ആലോചിക്കുന്നുണ്ട്, ഇന്നത്തെ ഡിന്നർ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേണ്ടി മാത്രം അറേഞ്ച് ചെയ്തതായിരുന്നു. അപ്പോൾ ഇവരാരും ഇന്ന് വന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിലും ഇതൊക്കെ ഇവിടെ കണ്ടേനെ. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഭർത്താവ് ഇതൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ ആദർശേട്ടന് നല്ല മാറ്റമുണ്ടെന്ന് വേണം കരുതാൻ. നയന ആദർശിനടുത്ത് പോകാൻ ശ്രമിക്കുമ്പോഴേക്കും കനക കൈപിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മോളെ ഇവിടുത്തെ ഈ ആഘോഷങ്ങളൊക്കെ മോൾക്ക് വേണ്ടിയാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പം നയന പുഞ്ചിരിക്കുകയാണ്. അതുമാത്രമല്ല ദേവയാനി അതുപോലെ തന്നെ ജയനോട് പറയാണ്, ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ കണ്ടിട്ട് ഇത് നമ്മൾക്ക് വേണ്ടി ഒരുക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ജയൻ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നമുക്ക് വേണ്ടിയല്ലെങ്കിൽ പിന്നെ നമ്മളെ വിളിക്കുമോ? നീ എന്തിനിങ്ങനെ സംശയിക്കുന്നത്? അപ്പം ദേവയാനി പറയുന്നുണ്ട്, അല്ല നേരത്തെ അവൻ ഇതേപ്പറ്റി എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. സാധാരണ ഇങ്ങനൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യുന്നതാണെങ്കിൽ ആദർശ് അതേപ്പറ്റി ജയേട്ടനോടും എന്നോടൊക്കെ പറയുന്നതല്ലേ. പക്ഷേ ജയൻ പറയുന്നത് ഇനിയിപ്പോൾ അവരാണ് കുടുംബകാര്യങ്ങളൊക്കെ നോക്കേണ്ടത്, അപ്പോൾ അവരോരോ തീരുമാനങ്ങളെടുത്ത് നമ്മളോട് പറയുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. അതേസമയം അനിയുടെ അച്ഛനും അമ്മയും കൂടെ പരസ്പരം സംസാരിക്കുകയാണ്. സ്റ്റേജ് കണ്ടോ, നല്ല രസമില്ലേ, നമുക്ക് അവിടെ പോയി ഒരു സെൽഫി എടുത്താലോ, നമ്മൾ ചേർന്നിട്ട് ഒരുപാട് നാളായില്ലേ സെൽഫി എടുത്തിട്ട് എന്നൊക്കെ അയാൾ പറയുന്ന സമയത്ത് അവർ തമാശയാക്കുന്നുണ്ട്. അതിനവിടെ തന്നെ പോയി എടുക്കണമെന്നുണ്ടോ, ഉടനെ തന്നെ നമുക്കൊരു മരുമോള് വരും, പെട്ടെന്ന് തന്നെ നമ്മൾ മുത്തശ്ശനും മുത്തശ്ശിയും ആവും. അങ്ങനെയുള്ളപ്പോൾ കൊച്ചുകുട്ടികളെ പോലെ അത്തരം ഫോട്ടോസൊന്നും ഇപ്പം എടുക്കണ്ട. അപ്പം അയാൾ തിരിച്ചു പറയുന്നുണ്ട്, ഈ പ്രായവും വാർദ്ധക്യമൊക്കെ നമ്മളല്ലേ ഉണ്ടാക്കുന്നത്, മക്കളുടെയൊക്കെ കല്യാണവും കഴിയും, കൊച്ചുമക്കളൊക്കെ ജനിക്കുകയും ചെയ്യും. നമുക്ക് വയസ്സായി എന്നുള്ളൊരു തോന്നൽ ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ആദ്യം ഉടലെടുക്കും. പിന്നെ പ്രായത്തിനപ്പുറം വാർദ്ധക്യം ബാധിക്കുകയും ചെയ്യും. അവിടെയൊക്കെ എൻ്റെ അച്ഛനെയും അമ്മയും കണ്ടുപഠിക്കണം, അവരെ ഇന്നും എല്ലാം മറന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നവരാ. അപ്പോഴേക്ക് ഹാളിലേക്ക് അനിയും കൂടെ വരുന്നുണ്ടായിരുന്നു. അനി വന്ന സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആ, എന്താടാ അനാമികയോടും വരാൻ പറഞ്ഞിട്ടുണ്ടോ? ജയൻ കളിയാക്കുകയാണ്. ഏയ് ഇല്ല വല്യച്ഛ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അനി എന്തായാലും എല്ലാവരും ഇവിടെ കൂടിയതല്ലേ, അപ്പോൾ അനാമികയോട് നിനക്ക് വരാൻ പറഞ്ഞുകൂടായിരുന്നോ? അപ്പം അനി വിഷമത്തോടു കൂടി ഏട്ടൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്, ആദർശിൻ്റെ മുഖത്തേക്ക്. അതുമാത്രമല്ല അനി ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എല്ലാവർക്കും ഫുഡ് അറേഞ്ച് ചെയ്യണം.
കൊലച്ചതിയാ ഏട്ടൻ ചെയ്തത്. ഇനി അതോ ഭാര്യയും ഭർത്താവും പുറപ്പെട്ടപ്പോൾ എല്ലാവരും കൂടെ കൂടിയതാവുമോ? അനി ഇങ്ങനെ സംശയത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ അനിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ മുഖത്തൊരു ടെൻഷൻ? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇതൊക്കെ ഇവൻ അറേഞ്ച് ചെയ്തതാ. ആഹാ, അത് ശരി, എന്നിട്ട് ഒരു വാക്ക് പോലും നീ ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. അപ്പം അനി പതറിക്കൊണ്ട് പറയും, പറയണമെന്നുണ്ടായിരുന്നു, പിന്നെ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പം അനി ആദർശിനെയും നയനയും നോക്കുന്ന സമയത്ത് രണ്ടുപേരും പുഞ്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നയന സ്വയം ചിന്തിക്കുന്നുണ്ട്, അനിയനോട് ഏട്ടൻ ഇന്നൊരു ഗംഭീര പാർട്ടി അറേഞ്ച് ചെയ്യണമെന്നാ പറഞ്ഞതെന്നാ തോന്നുന്നത്. അതിനിടയ്ക്ക് എല്ലാവരും ഒപ്പം വരുന്നു കരുതി കാണില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇന്നിങ്ങനെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ ആദർശേ? മോളുടെ ഡിസൈൻസൊക്കെ കോടികളുടെ പ്രോഫിറ്റാണ് നമുക്കുണ്ടാക്കുന്നത്, അതിൻ്റെ സന്തോഷത്തിൽ നടത്തുന്നതാണോ ഈ പാർട്ടി? അപ്പോഴേക്കും ജലജ ദേവയാനിയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് വേണ്ടി ഈ പാർട്ടി നടത്തുന്നതെന്ന്. പെട്ടെന്ന് തന്നെ ആദർശ് ഇടയിൽ കയറിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, ഏയ് അല്ല, നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു പിറക്കാൻ പോവുമല്ലേ, അതിൻ്റെ സന്തോഷത്തിനാ. അപ്പോൾ എല്ലാവരുടെയും മുഖത്ത് പുഞ്ചിരി വിരിയുന്നുണ്ട്. അപ്പോൾ നയന മനസ്സിൽ ചിന്തിക്കുകയാണ് ടെൻഷനോടുകൂടി, ഈശ്വര, ഈ സമയത്ത് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെങ്കിലും എൻ്റെ ചേച്ചിയുടെ വയറ്റിൽ അങ്ങനെ ഒരു കുഞ്ഞില്ലല്ലോ. നവ്യക്ക് പക്ഷെ അതൊന്നും കേട്ടിട്ട് വലിയ കൂസലൊന്നുമില്ല. അപ്പം ആദർശ് പറയാണ്, മുത്തശ്ശിയും മുത്തശ്ശനും ഒരു കുഞ്ഞിനെ ലാളിക്കാൻ കാത്തിരിക്കുക. അങ്ങനെയുള്ളപ്പോൾ വളകാപ്പ് കഴിഞ്ഞാൽ നവ്യ നമ്മുടെ വീട്ടിൽ നിന്നും അവളുടെ വീട്ടിലേക്ക് പോകും. അങ്ങനെയുള്ളപ്പോൾ ഒരു ഡിന്നർ ഒരുക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ചിരിക്കുകയാണ്. അപ്പോൾ അനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഏട്ടൻ്റെ തലച്ചോറ് വർക്ക് ചെയ്തു, പക്ഷേ ഇന്നത്തെ ഡിന്നർ ഒരുക്കാൻ ഹോട്ടലുകാർ കുറച്ച് ഓടേണ്ടി വരും. അത് കേട്ടതും അബി പറയുന്നുണ്ട്, thanks ആദർശേട്ടാ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടി ഇതുപോലൊരു ഗംഭീര പാർട്ടി ഒരുക്കിയല്ലോ, അതും ഞങ്ങളെ അറിയിക്കാതെ, അതിന് ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ആദർശ് പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്, നാളെ ഇല്ലാതാവാൻ വേണ്ടി പോകുന്ന കുഞ്ഞിന് വേണ്ടി എന്തിനാടാ അവനോട് ഈ നന്ദി പ്രകടനമൊക്കെ? അപ്പം ദേവയാനി ജയനോട് പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നില്ല അതിനുവേണ്ടി അവൻ ഈ പാർട്ടി ഒരുക്കിയതെന്ന്. അപ്പം ജയൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, തനിക്ക് എന്തിൻ്റെ പ്രശ്നമാടോ, തൻ്റെ സംശയങ്ങൾ നീങ്ങുന്ന രീതിയിൽ ഇപ്പോൾ ആദർശ് സംസാരിച്ചത്. പിന്നെ എന്തിനാ ഓരോന്ന് ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കുന്നത്? നമ്മൾ ഈ പാർട്ടിയുടെ ഭാഗമാവുകയാണ് വേണ്ടത്, എന്നിട്ട് എൻജോയ് ചെയ്യുകയാണ് വേണ്ടത്, അല്ലാതെ മനസ്സിനകത്ത് ഇരുട്ട് വെച്ചുകൊണ്ടിരിക്കുകയല്ല. അപ്പോഴും ആദർശ് നയനയുടെ ചെവിയിലായിട്ട് പറയുന്നുണ്ട്, നീ ഒറ്റ ഒരുത്തിയാ എന്നെ എൻ്റെ അനിയനെയും ചക്രശ്വാസം വലിപ്പിക്കുന്നത്. അപ്പോഴേക്കും ജലജ വന്നിട്ട് അബിയോട് പറയാ, അബി വാ, പുറത്തേക്ക് പോകാൻ വേണ്ടി, അവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാൻ വേണ്ടി. മാത്രമല്ല ജലജ പറയാണ്, ഇതൊന്നും കണ്ടിട്ടില്ല അവളുമാർ, നോക്കിയിട്ട് കൊതിക്കുന്നത് കണ്ടില്ലേ, കുപ്പത്തൊട്ടിയിൽ കിടന്നതൊക്കെ വന്നിപ്പോൾ സ്റ്റാർ ഹോട്ടലിൽ സുഖിക്കുക. അപ്പോൾ അബി പറയുന്നുണ്ട്, അതല്ല അമ്മേ, അവൾക്കിപ്പോഴും കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ. നവ്യക്ക് കൊടുത്ത മരുന്ന് ഇതുവരെ ഏശാത്തതിനെ കുറിച്ചാണ് അബി പറയുന്നത്. അപ്പോൾ ജലജ കുറച്ചു നേരം കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, മിക്കവാറും ഈ പരിപാടി ഒരു ട്രാജഡിയിൽ അവസാനിക്കും, അവൾ ഇന്ന് തളർന്നു വീഴും, നീ നോക്കിക്കോ. ആദർശ് ആ ഡൈനിങ് ഏരിയയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ബാൽക്കണി പോയിട്ട് നിൽക്കുകയാണ് ആ ഹോട്ടലിൻ്റെ. അപ്പോഴേക്കും നയനയും പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ നയനയെ കാണുമ്പോൾ പറയുന്നുണ്ട്, നിന്നെ രക്ഷിക്കാൻ വേണ്ടി എന്തൊക്കെ കള്ളങ്ങളാണ് ഞാൻ പറയേണ്ടി വരുന്നത്, എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നടത്തുന്ന പാർട്ടിയാണ് ഇതെന്ന്. അതെ, ഞാൻ തന്നെ അറേഞ്ച് ചെയ്തത്, പക്ഷേ ഇതുപോലെ ഏത് പാർട്ടി അറേഞ്ച് ചെയ്യുന്നതിന് മുമ്പും ഞാൻ എൻ്റെ അമ്മയോട് പറയാറുണ്ടായിരുന്നു.
എന്നാൽ ഇവിടെ പറയാത്തതിന്റെ ഒരു ദേഷ്യമുണ്ട് അമ്മയുടെ മുഖത്ത്. അത് മാത്രമല്ല, ഈ പാർട്ടി നിനക്ക് മാത്രമായിട്ടാണ് അറേഞ്ച് ചെയ്തതെന്ന് അമ്മ അറിഞ്ഞാലോ? ഇനി അത് അറിയാനൊന്നും പോകുന്നില്ല ആദർശേട്ടാ. നയന ടെൻഷനോട് കൂടി തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആദർശ് വീണ്ടും ദേഷ്യത്തോടെ പറയാണ്, അർഹതയുള്ളവരോട് ഇതൊക്കെ പറയാവൂ, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ സംഭവിക്കും. അപ്പം നയനയും കുറച്ച് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എനിക്ക് പുറത്തു പോയി കഴിക്കണമെന്നൊന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, എനിക്ക് ഈ ഹോട്ടലിലെ ഫുഡിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കുറച്ചു നേരം ആദർശേട്ടനോടൊപ്പം പുറത്ത് ഒന്നിച്ചിരിക്കാലോ എന്ന് കരുതിയിട്ടാ ഞാൻ ഇതിന് സമ്മതിച്ചത്. അപ്പോൾ ആദർശ് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, ഡി നീ പറയാതെ ഞാൻ ഇങ്ങനൊരു ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ വീട്ടിലുള്ളവർ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അപ്പം നയന വീണ്ടും പറയുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഞാൻ ഡ്രസ്സ് മാറി താഴേക്ക് വരുമ്പോൾ എല്ലാവരും റെഡിയായിട്ടിരിക്കുക ഡിന്നറിന് വരാൻ വേണ്ടി. അപ്പം നയനയുടെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട് ആദർശ് പറയാണ്, എത്ര നന്നായിട്ടാണ് നീ കള്ളം പറയുന്നത്. അപ്പം നയന ദേഷ്യത്തോട് പറയും, ഞാൻ കള്ളം പറയാറില്ല, എനിക്കങ്ങനെ പറയാൻ അറിയുകയില്ല. ആദർശ് ഒന്നും പറയാതെ നിൽക്കുകയാണ്. ആ സമയത്ത് നയന ആലോചിക്കുന്നുണ്ട്, എൻ്റെ ദേവി, ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞില്ലെന്ന് അറിഞ്ഞിട്ടും ഞാനത് ആരോടും പറയാത്തത് കളവല്ലേ? അത് കണ്ടിട്ട് ആദർശ് ചോദിക്കുകയാണ്, എന്താ നീ ആലോചിക്കുന്നത്? ഇനി അടുത്ത എന്ത് കള്ളം പറയണമെന്നാണോ? അപ്പം നയന വിഷമത്തോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു പാർട്ടി നടക്കുമ്പോൾ ആദർശേട്ടൻ അതിൽ നിന്ന് മാറി നിന്നാലോ? അപ്പം ആദർശ് പറയാ, എനിക്കേ ഒരു സ്വഭാവമുണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അതേപടി നടക്കണമെന്ന്, അല്ലെങ്കിലേ വലിയ വിഷമാ, അല്ലാതെ എൻ്റെ വീട്ടുകാർ വന്നതിൻ്റെ ദേഷ്യമല്ല ഇത്. അപ്പം നയന പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, ഇവിടെ ഞാനും ആദർശേട്ടനും തെറ്റൊന്നും ചെയ്തിട്ടില്ല, വേറെ എന്തോ സംഭവിച്ചതാണ്, പക്ഷെ അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആദർശം ദേഷ്യത്തോടെ പറയാണ്, ഒരുത്തനോട് ഡിന്നർ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇവിടെ വിശാലമായ പാർട്ടിയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് വേണ്ടി ചെയ്തതല്ലേ, അതിന് അനിയെ എന്തിനാ വെറുതെ കുറ്റപ്പെടുത്തുന്നത്? അപ്പം ആദർശ് ദേഷ്യത്തോടെ പറയാ, എല്ലാവരും കണക്കാ എടി, ഇതിനിടക്ക് നീയും അനിയും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലെന്ന് ആര് കണ്ടു? അവനാണെങ്കിൽ ഇപ്പം ഞാൻ പറയുന്നതല്ല നീ പറയുന്നതാ കേൾക്കുന്നത്. നീ വന്ന ശേഷം എനിക്ക് അവനോടൊന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. മൊത്തത്തിൽ എല്ലാവരെയും നീ അതുപോലെ അങ്ങ് മാറ്റിയെടുത്ത് കളഞ്ഞു. എന്നിട്ട് ആദർശ ദേഷ്യത്തോടെ അവിടുന്ന് പോവുകയാണ്. നയന വിഷമത്തോടു കൂടി അവിടെ തന്നെ നിൽക്കുകയാണ്. അതേസമയം അഭി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് മിക്കവാറും ഈ ഡിന്നർ അവളുടെ കുഞ്ഞു പോയതിൻ്റെ പാർട്ടിയായി മാറും. അവൾക്കൊരു കുഞ്ഞു ജനിക്കാൻ പോകുന്നതിനാ അവൻ പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കലാശിക്കട്ടെ. അഭി സന്തോഷത്തോടു കൂടി ചിന്തിക്കുകയാണ്. അതേസമയം നയനയുടെ അടുത്തേക്ക് കനക വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നയന മോളെ, എന്താ മോളെ ആദർശ മോൻ്റെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? അപ്പം നയന സങ്കടത്തോടെ പറയാണ്, അത് പിന്നെ ആദർശേട്ടൻ്റെ അമ്മയോട് ഡിന്നറിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു, എന്നോടാണല്ലോ വിളിച്ചു പറഞ്ഞത്. എന്ന് മാത്രമല്ല അമ്മയോട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, എന്നോട് മാത്രം റെഡിയായിരിക്കണമെന്നാ പറഞ്ഞത്. അതിനിടയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, ഞാൻ താഴെ വരുമ്പോൾ എല്ലാവരും ഡിന്നറിന് പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയായിരുന്നു. അപ്പോൾ കനക ഇങ്ങനെ കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം പറയാണ്, മോളെ ഇടയ്ക്ക് നിന്ന് കളിച്ചത് അവളാണോ എന്നൊരു സംശയമുണ്ട്, ആ ജലജ. അപ്പം നയന പറയുന്നുണ്ട്, എന്തായാലും ഞാനും ആദർശേട്ടനും ഒന്നിച്ച് പുറത്തു പോയാൽ അതൊരു പ്രശ്നത്തിലേ കലാശിക്കൂ, അതിനേക്കാളും നല്ലത് ഇതിങ്ങനെയായത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നേ. പക്ഷെ അതിനുശേഷം കനക പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയെങ്കിലും എനിക്കൊത്തിരി സന്തോഷമുണ്ട് മോളെ. മോളൊന്ന് ആലോചിച്ച് നോക്കിയേ, മോൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഡിന്നർ ഒരുക്കിയതെങ്കിൽ ദേ എന്തൊക്കെ അറേഞ്ച്മെൻറ്റ്സാ ഈ ചെയ്തിരിക്കുന്നേ. ഹോ, അമ്മയ്ക്ക് സന്തോഷമായി. നിങ്ങൾ വന്നപ്പോൾ പാട്ടും ഡാൻസും എന്തൊക്കെ രീതിയിലാണ് നിങ്ങളെ സ്വീകരിച്ചേ.
അപ്പം നയന പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, അതൊക്കെ ശരിയാ അമ്മേ, അപ്പോഴും എൻ്റെ മനസ്സിനകത്ത് നല്ല വേദനയുണ്ട്. അപ്പോൾ കനക സംശയത്തോട് ചോദിക്കും, അതെന്താ മോളെ? അല്ല, എല്ലാ ആഘോഷങ്ങളും നടക്കുമ്പോഴും ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ. അപ്പോൾ കനക വീണ്ടും ചോദിക്കുക, മോളെ അതിൻ്റെ കാരണം എന്താണെന്ന് അമ്മ ചോദിക്കുന്നത്? നയനക്ക് പറയാൻ പറ്റാത്തൊരു കാരണമാണ്, കാരണം നവ്യ പ്രഗ്നൻ്റ് അല്ല എന്നുള്ളത്. നയന ഒന്നും പറയാതെ വിഷമിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ കനക പറയുന്നുണ്ട്, മോളെ ഇന്നത്തെ ദിവസം സന്തോഷിക്കാനുള്ളതാ, അപ്പോൾ പരമാവധി സന്തോഷിക്കണം. നിങ്ങൾ രണ്ടാളും ഭയങ്കര സ്നേഹ, അതുകൊണ്ടല്ലേ ആദർശ് മോൻ്റെ കോട്ടിൽ മോളുടെ ലിപ്സ്റ്റിക് പറ്റിയത്. അപ്പം നയന പറയുന്നുണ്ട്, അതൊരു അബദ്ധം പറ്റിയതാ അമ്മേ. ഓ, അബദ്ധം പറ്റിയത് അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, കനക ചിരിച്ചുകൊണ്ട് പറയാണ്. ശേഷം നയനയും കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാനിരുന്ന ഹാളിലേക്ക് കൊണ്ടുപോവുകയാണ്. അതേസമയം ആദർശ് നേരെ പോയത് അനിയുടെ അടുത്തേക്കാണ്. അപ്പം അനി ചോദിക്കുന്നുണ്ട്, ഏട്ടാ എന്താ ഇത്? ഏട്ടത്തിക്കും ഏട്ടനും ഡിന്നർ ഒരുക്കണമെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. അപ്പം ആദർശും ടെൻഷനോടെ തന്നെ പറയുന്നുണ്ട്, എടാ ഇപ്പം എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, അവൾ തന്നെ എല്ലാം കൊളാക്കിയത്. അവളോട് ഞാൻ പറഞ്ഞതാ ഞാനും അവളും മാത്രമേ പോകുന്നുള്ളൂ എന്ന്, എന്നിട്ടിപ്പോൾ ഇതാ എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അനി ആകെ കൂടെ വലഞ്ഞ അവസ്ഥയിലാണ്, എല്ലാവർക്കുള്ള ഫുഡ് ഒരുക്കിയിട്ടില്ല, എങ്കിലല്ല എത്രയും പെട്ടെന്ന് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് നടത്താൻ വേണ്ടി പറയണം, ആദർശ് പറയാണ്. അല്ല എടുപിടേന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കുമോ? അനി ചോദിക്കുന്നുണ്ട്. എടാ ഉള്ളത് മതിയടാ, ഇതൊരു ഹോട്ടലല്ലേ, അവർക്ക് പെട്ടെന്ന് സാധിക്കുമല്ലോ. അല്ല എല്ലാവരും കൂടെ വന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നേരത്തെയെങ്കിലും കുറച്ചൊരു അറിവ് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാവുമായിരുന്നു. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എനിക്കും നയനക്കും മാത്രം അറേഞ്ച് ചെയ്ത് ഡിന്നറാണെന്ന് ആരും അറിയരുത്, അതെങ്ങാനും ഇനി അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ കുഴപ്പമാവും. അനി ആകെ കൂടെ സങ്കടത്തിലുള്ളത്, ഇതിപ്പോൾ ഞാൻ ഈ ഹോട്ടലുകാരുടെ മുമ്പിൽ ആകെ നാണം കെട്ടു, ഞാൻ അതിനു മാത്രമുള്ള ബിൽഡപ്പാണ് കൊടുത്തിരുന്നത്. ഏട്ടനും ഏട്ടത്തിയും വരുമ്പോൾ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അതവർ ചെയ്യുകയും ചെയ്തു. അതിനുശേഷമല്ലേ എല്ലാവരെയും കാണുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എല്ലാവരും സന്തോഷത്തിലാടാ, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മാത്രമുള്ള ഫംഗ്ഷനാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സങ്കടമാവും. അല്ല ഏട്ടത്തിയോട് ഏട്ടൻ പറഞ്ഞില്ലായിരുന്നോ നിങ്ങൾ രണ്ടുപേരും മാത്രം മതിയെന്ന്? ഞാനതൊക്കെ പറഞ്ഞതാ, പിന്നെ അവളുടെ കാര്യമല്ലേ, അവൾ ഇതുപോലെയാ, സമയത്തിന് എന്തെങ്കിലുമൊക്കെ തലവേദന ഉണ്ടാക്കി വെക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അനി പറയുന്നുണ്ട്, ഏട്ടത്തി വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുക, അതുകൊണ്ട് ഏട്ടത്തി ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാ ഞാനിതൊക്കെ ചെയ്തത്. എടാ അതിനാ ബോധം അവൾക്കില്ലല്ലോ, പിന്നെ നമ്മളെന്ത് ചെയ്യാനാ? എന്തായാലും നീ മാനേജറുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യും. അതേസമയം നയന ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ആദർശേട്ടൻ ആകെ ചൂടിലാണല്ലോ. അപ്പോഴേക്കും ആദർശം അനിയും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. ആദർശ് വന്ന് നയനക്കരികിൽ ഇരിക്കാൻ പോകുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും ഒരുമിച്ചാണ് ഇരിക്കുന്നത്, എന്നിട്ട് ഞങ്ങളെല്ലാവരും ക്ഷണിച്ചു വരുത്തിയിട്ട് നീ നയന മോളെയും തനിച്ചാക്കിയിട്ട് എങ്ങോട്ടായി പോകുന്നത്? ഞാൻ അവളുടെ അടുത്ത് ഇരിക്കാൻ തന്നെയാണ് മുത്തശ്ശ വന്നത്, ആദർശ് പറയുന്നുണ്ട്. അപ്പോഴേക്കും മാനേജർ അനൗൺസ് ചെയ്യുകയാണ്, excuse me ladies and gentleman, ഇന്നത്തെ ഈ ഫംഗ്ഷൻ മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആയ ആദർശ് സാറ് അദ്ദേഹത്തിൻ്റെ വൈഫിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തതാണ്. ആദർശ് പെട്ട്, കാരണം അതിപ്പോൾ എല്ലാവരും അറിഞ്ഞെന്നുള്ളത് അവൻ മനസ്സിലാക്കി. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അത് കേൾക്കുമ്പോൾ സങ്കടമാവും. പക്ഷേ നവ്യൊക്കെ വിചാരിക്കുന്നുണ്ട് ഇങ്ങനെയല്ലല്ലോ ആദർശേട്ടൻ പറഞ്ഞതെന്ന്. കനകക്കാണെങ്കിൽ ഒത്തിരി സന്തോഷമുണ്ട്. ദേവയാനി ജയനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴെന്തായി, ഞാൻ പറഞ്ഞത് സത്യമായില്ലേ?
അപ്പോൾ ആദർശ് നയനയുടെ അടുത്തായിട്ട് പോയിട്ട് സ്വകാര്യം പോലെ പറയുന്നുണ്ട്, നീ ഒറ്റയൊരുത്തിയാ എല്ലാം കൊളാക്കിയത്, അമ്മയുടെ മുഖം നോക്ക്. അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, അതോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും ഈ ഡിന്നറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോഴാ ആദർശിന് ശരിക്കും സമാധാനമായത്. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേവയാനി ജയനോട് പറയുന്നുണ്ട്, നമ്മൾ വെറും വഴിപോക്കരാ. അപ്പം ജയൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നവ്യ അമ്മയാവാൻ പോകുന്നതിന്റെ പാർട്ടിയാണെന്ന് ആദർശ് പറഞ്ഞല്ലോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്നിട്ടിപ്പോൾ മാനേജർ അതൊന്നും അല്ലല്ലോ പറഞ്ഞത്. അപ്പോഴേക്കും അനൗൺസ് ചെയ്തിട്ട് മാനേജർ പറയുന്നുണ്ട്, നമുക്ക് ഈ സെലിബ്രേഷൻ കേക്ക് കട്ട് ചെയ്തുകൊണ്ട് ആരംഭിച്ചാലോ. അപ്പോഴേ ഒരു പെൺകുട്ടി കേക്ക് കൊണ്ടുവന്ന് ആദർശിന്റെ നയനയുടെ മുന്നിലേക്ക് വെക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഹാ അത് ശരി, അപ്പം ഡിന്നർ മാത്രമല്ല ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അത് കേട്ടപ്പോൾ കനക പുഞ്ചിരിക്കുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി എന്താ നോക്കിയിരിക്കുന്നേ, രണ്ടുപേരും ചേർന്നിട്ട് ആ കേക്ക് കട്ട് ചെയ്തൂടെ. അപ്പം ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഈ കേക്ക് കട്ട് ചെയ്, അതാണ് ഭംഗി എന്ന് പറഞ്ഞപ്പോഴേക്കും മാനേജർ അനൗൺസ് ചെയ്യുന്ന മൈക്ക് കൊണ്ട് തന്നെ സംസാരിക്കണം. അയാൾ പറയുന്നുണ്ട്, അല്ല സാർ, സാറിനും വൈഫിനും വേണ്ടിയിട്ടാണല്ലോ ഈ പരിപാടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾ തന്നെ വേണ്ടേ ഈ കേക്ക് കട്ട് ചെയ്യാൻ. അപ്പോൾ ആദർശ് ആകെ ചമ്മിയ അവസ്ഥയിൽ നയനയെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റിലും കൂടിയ ആൾക്കാരെയൊക്കെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. കാരണം നയനയ്ക്ക് വേണ്ടിയിട്ട് ആദർശ് അറേഞ്ച് ചെയ്ത പാർട്ടി ഇത് എന്നുള്ളത് അയാൾ പബ്ലിക്കായിട്ട് പറഞ്ഞു. ദേവയാനി ആണെങ്കിൽ തിരിഞ്ഞിട്ട് ആദർശിനെ നോക്കുകയാണ്, ആദർശിന്റെ മുഖത്തേക്ക്. അതായത് അത്രയും ദേഷ്യം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ആദർശ് നയനയ്ക്ക് വേണ്ടി മാത്രം അറേഞ്ച് ചെയ്ത പാർട്ടി അതെന്ന് മനസ്സിലായപ്പോൾ. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.